എന്താ അത് ഡിമാൻഡ് ചെയ്യേണ്ട ആവശ്യം?
എന്താണ് എന്താണ് എന്തിനാണ് അങ്ങനെ ഒരു കക്ഷീനെ
കോൺഗ്രസ്സിന് കോൺഗ്രസ്സിന് എന്തിനാ കോൺഗ്രസ്സിനെ അതിന് സംശയിക്കണത്? കോൺഗ്രസ് ഭരിച്ച കാലത്ത് എന്താ അതില്ലാതിരുന്നുള്ള റെക്കോർഡുണ്ടല്ലോ ഇവിടെ. എന്നാ ഈ പേരാൾക്കാർ കേൾക്കാൻ തുടങ്ങിയത്? എന്നാണ് ഇന്ത്യ രാജ്യത്ത് പൗരത്വം എന്ന വിഷയം ഉന്നയിക്കപ്പെട്ടത്? എപ്പോഴാണ് സിവിൽ കോഡ് പ്രശ്നങ്ങൾ ഇന്ത്യയിൽ ചർച്ച ചെയ്യപ്പെടാൻ തുടങ്ങിയത്? എത്ര കാലം ഇന്ത്യ കോൺഗ്രസ് ഭരിച്ചു? എന്തുകൊണ്ട് ഒരു പ്രധാനമന്ത്രിക്കും സിവിൽ കോഡ് കൊണ്ടുവരാൻ തോന്നിയില്ല? വളരെ പുരോഗമനവാദികളായ പ്രധാനമന്ത്രിമാരല്ലേ അവരെല്ലാം? നെഹ്റു എന്താ പുരോഗമന പുരോഗമനവാദിയല്ലേ? നെഹ്റുവിനൊന്നും മനസ്സിലായിട്ടില്ലേ? നെഹ്റു തുനിഞ്ഞോ? നെഹ്റുവിന് ശേഷം ആരെങ്കിലും തുനിഞ്ഞോ? ഡോക്ടർ മൻമോഹൻ സിംഗ് തുനിഞ്ഞോ? ആരും തുനിഞ്ഞില്ല. പൗരത്വത്തെക്കുറിച്ചുള്ള ചർച്ചയും ആശങ്കയും കോൺഗ്രസ് ഭരണത്തിൽ നിന്ന് ഇറങ്ങിയ ശേഷമുണ്ടായൊരു ഇഷ്യൂ ആണ്. കോൺഗ്രസ് അതിൽ പറഞ്ഞിട്ടുണ്ട്, പറയേണ്ട സമയത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. അനാവശ്യമായ ശങ്കകൾ ഉയർത്തി കോൺഗ്രസിൻ്റെ മതേതരത്വത്തെയോ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ സ്വാധീനത്തെയോ ചെറുതാക്കി കാണാൻ ആർക്കും സാധിക്കില്ല. കോൺഗ്രസ് ഇന്ത്യ മുഴുവൻ പടർന്നു നിൽക്കുന്നൊരു കക്ഷിയാണ്. അതിനെ കേരളത്തിലെ ഇഷ്യൂവിലേക്ക് ചുരുക്കിക്കൊണ്ടുവരുന്നത് വിശാലമായിട്ടുള്ള ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ നാഷണൽ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ദേശീയ മാനം കാണാതെ പോകുന്നൊരു നടപടിക്രമം മാത്രമായിരിക്കും. മാത്രമല്ല, ഈ കോഴിക്കോട്ട് കടപ്പുറത്ത് വലിയ റാലി നടന്നിരുന്നു ഈ പൗരത്വത്തിൻ്റെ വിഷയത്തിൽ. എല്ലാവരും കൂടി കൂടി യു ഡി എഫാണ് നടത്തിയത്. അന്ന് കോൺഗ്രസിൻ്റെ നേതാവായിരുന്ന കപിൽ സിബലാണെന്ന് പ്രസംഗിച്ചത്. അന്ന് ഈ എളിയവനാണത് ട്രാൻസ്ലേറ്റ് ചെയ്തത്. അന്ന് അദ്ദേഹം ഇംഗ്ലീഷ് ദീർഘമായ ഒന്നൊന്നര മണിക്കൂറുള്ള പ്രസംഗമായിരുന്നു. കോൺഗ്രസിൻ്റെ നയവും നിലപാടൊക്കെ അന്ന് മുതലേ വ്യക്തമാണ് എല്ലാവർക്കും, പറയേണ്ടവരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അനാവശ്യമായ ശങ്കകൾ ഉണർത്തുന്നത് രാഷ്ട്രീയ പ്രേരിതമാണ്. അന്ന് അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞു, ഇംഗ്ലീഷിൽ ഇങ്ങനെ പ്രസംഗിച്ചിട്ട് പറഞ്ഞു, കോൺഗ്രസിനെ എക് വചൻ ദിയാ ഹേ, കോൺഗ്രസ് ഇന്ത്യൻ ജനതയ്ക്കൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹം വലത്തേക്ക് ചൂണ്ടി. ആ പ്രസംഗം പരിഭാഷപ്പെടുത്തിയ ആളാണ് ഈ വിനീതൻ. ഇത് അറബിക്കടലാണ്, കോൺഗ്രസ് ഈ കടലിലേക്ക് വലിച്ചെറിയും, അത്രേ ഉള്ളൂ.
പക്ഷെ കോൺഗ്രസ് അധ്യക്ഷനോ കോൺഗ്രസ് അധ്യക്ഷനോ രാഹുൽ ഗാന്ധിയോ ഒന്നും ഇതിനൊരു വ്യക്തമായ നിലപാട് പറയുന്നില്ല.
കോൺഗ്രസ് അധികാരത്തിലെത്തണം. അല്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞു ഞാൻ പറഞ്ഞു കഴിഞ്ഞു കോൺഗ്രസിൻ്റെ നയം വ്യക്തമാണ്.
ഈ കേരള
ഇനി ആ ഇഷ്യൂവിൻ്റെ മുകളിൽ കൂടുതൽ സംശയങ്ങളുടെ ആവശ്യമില്ല. അതിൻ്റെ മറുപടി വളരെ വ്യക്തമാണ്.
കേരള
കോൺഗ്രസിനെ അധികാരത്തിൽ എത്തിക്കലാനുള്ള മറുപടി അത് നമ്മൾ പറഞ്ഞല്ലോ. ആ വിഷയം നമ്മൾ ചർച്ച ചെയ്തു.
അതെ, അത് അത് ഈ തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ടാണ് ഇലക്ഷൻ കൊണ്ട് നിർത്തുന്നത്.
ആ വിഷയം പറഞ്ഞല്ലോ. അല്ല, ആ വിഷയം ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. കേരള സ്റ്റോറി മാത്രമാണല്ലോ നമ്മളന്നത്തെ, അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, എത്രയോ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. കേരള സ്റ്റോറിക്കെതിരെ ശക്തമായ എതിർപ്പുമായി രംഗത്ത് വന്ന ആളുകളൊക്കെ തന്നെയാണ് എല്ലാവരും. നമ്മളൊക്കെ അതിലുണ്ട്, എല്ലാവരും ഉണ്ട് അതിൽ. എല്ലാ കാര്യം പറയുമ്പോഴും എലക്ഷൻ വന്നാൽ ഉടനെ കോൺഗ്രസ് കോൺഗ്രസ് എന്ന് പറയുന്നതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയം കേരളത്തിൽ പരിമിതമാണ്. ആ ചോദ്യം ഉന്നയിക്കുന്നവർ കേരളത്തിന് പുറത്താ ചോദ്യം ഉന്നയിക്കുമോ? തമിഴ്നാട്ടിൽ ചോദിക്കുമോ? ആ ചോദിക്കുന്നവരുടെ കൂടി കൊടി ഞങ്ങളുടെ കൂടെയാണ് കൂട്ടിക്കെട്ടിയിട്ടുള്ളത്. കോൺഗ്രസിൻ്റെ ഞങ്ങളുടെ കൊടിയുടെയും കൂടെ നീലഗിരിയിൽ നന്നായിട്ട് പോകണം.
ആരായിരുന്നു ചൂടായിരുന്നു?
നന്നായി ഏ ചൂടൊന്നും ബാധി ഇതോ
നിങ്ങൾ തെരഞ്ഞെടുപ്പ് ആരെയായിരുന്നു?
നോമ്പും ചൂടൊക്കെ
ഒട്ടും ബാധിച്ചില്ല. പുറത്ത് നല്ല ചൂടുണ്ട്, ആൾക്കാരുടെ അകത്ത് അതിനേക്കാൾ വലിയ ചൂടുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റിനെ താഴെ ഇറക്കണം, അതിനുള്ള ചൂടിലാണ് ജനങ്ങൾ. അതിന് കഴിയുന്നവരാരാന്ന് തിരിച്ചറിഞ്ഞതിൻ്റെ ചൂടുണ്ട്. അതിനെ അതിന് കഴിയുന്നൊരു പാർട്ടിയും വേണം, നേതാവും ഒക്കെ വേണം. ജനങ്ങൾക്ക് ഇതൊക്കെ അറിയും, സാധാരണക്കാർക്ക് ഇതൊക്കെ അറിയും, നാട്ടുകാർക്കെല്ലാം അറിയും. ഇന്ത്യ എന്ന രാജ്യം വലിയൊരു ഭൂപടം. ആ രാജ്യത്തിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ്, ഡൽഹിയിലേക്ക് അധികാരത്തിനൊരു പാലം കെട്ടണം, യു പി വേണം, എം പി വേണം, രാജസ്ഥാൻ വേണം, അവിടൊക്കെ വേണം. എന്നിട്ട് അവിടൊക്കെ ജനങ്ങൾ ഉറ്റു നോക്കുകയാണ് ഒരു കോൺഗ്രസിനെ. കോൺഗ്രസിനൊരു ഒരു സ്വാധീനം ഒരു സ്റ്റേറ്റിലുണ്ടാകുമ്പോഴേക്ക് ഇന്ത്യയിലെ മതേതര സമൂഹം വളരെ ആശയോടെ കാണുകയാണ്. ഇപ്പോൾ ഡൽഹിയിലെ രണ്ട് സീറ്റ് പോലും കോൺഗ്രസ് പിടിക്കുമെന്ന് പറയുമ്പോൾ എത്ര വലിയ പ്രത്യാശയാണത് കൊടുക്കുന്നത്. അത് കാണുന്നതിന് പകരം കോൺഗ്രസിനെ, അപ്പോൾ അപ്പോൾ അത് കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയത്തിലേക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ചുരുക്കുകയാണ്. സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് ദേശീയ തെരഞ്ഞെടുപ്പിനെ ചുരുക്കുന്നതിൻ്റെ പിന്നിലുള്ള ഒരു വളരെ വളരെ പരിമിതമായ അജണ്ട ജനങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. അതുകൊണ്ട് ജനങ്ങൾക്ക് ആ ചൂടുള്ളതുകൊണ്ട് വളരെ നമുക്ക് വളരെ ആവേശമാണ് എല്ലായിടത്തും കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല, വേറൊരു സംഗതി ഉള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ ചൂടുന്നൊരു മഴയാണല്ലോ ഇപ്പോൾ എല്ലാവരും പ്രതീക്ഷിക്കുന്നത്, നല്ലൊരു കുളിർ മഴ. ഡൽഹിയിലൊരു സർക്കാർ, ഒരു മതേതര ഗവൺമെൻറ് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ, അത് മനസ്സുകൊണ്ട് ഉറപ്പിച്ച് നാവുകൊണ്ട് വെളിവാക്കി പറയാൻ ആർക്കും ഒരു മടിയുണ്ടാകേണ്ടതില്ല. അതിന് പറ്റിയൊരു പാർട്ടിയെന്ന് ഇന്ത്യയിലുള്ളൂ. അധികാരമേൽക്കുമ്പോൾ ഒരു കുളിർമഴ പെയ്യാനാണ് ഇന്ന് ഇന്ത്യൻ ജനത ആഗ്രഹിക്കുന്നത്. ആ കൂട്ടത്തിൽ പൊന്നാനിയുണ്ട്, കേരളമുണ്ട്, മറ്റ് സ്റ്റേറ്റുകളുണ്ട്. അതിൻ്റെ ഒരു കുളിർമക്ക് കാത്തിരിക്കുന്നു. അതുകൊണ്ട് ഇപ്പോഴത്തെ ചൂടൊരു ചൂടല്ല.